ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ എത്തിയിട്ടുള്ള നല്ല അടിപൊളി സോഫയായിട്ടാണ്. അതും ഫൈവ് സീറ്റ് സോഫയാണ്. നമ്മളെ അഞ്ച് പേർക്ക് വരെ സുഖമായി ഇരിക്കാൻ പറ്റിയ നല്ല അടിപൊളി സോഫയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇതിന് മെയിൻ മെയിൻ അട്രാക്ഷൻ പറയുന്നത് ഇതിൻ്റെ കളറാണ്. ആർക്കായാലും ഒന്ന് ഇരുന്ന് ഇരിക്കാനും തോന്നുന്നൊരു കളറായിരിക്കും ഈ കാണുന്ന മഞ്ഞ കളറ്. അതും നോർമൽ സോഫയാണ്. എല്ലാവർക്കും സുഖമായി ഇരിക്കാൻ പറ്റിയൊരു മോഡലാണ്. വയസ്സായവർക്കും കുട്ടികൾക്കൊക്കെ നല്ല സുഖമായി ഇരുന്ന ഇരുന്നാൽ തന്നെ ഉറങ്ങിപ്പോകുന്ന സോഫ എന്നൊക്കെ പറയും. അതിലും മനോഹരമാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഫർണിച്ചർ പ്രോ ഓഫർ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കാൻ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. നിങ്ങൾക്കോ നിങ്ങൾക്കാവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനൊക്കെ ആവശ്യമുണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഷെയർ ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഇ എം ഐ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് തന്നെ സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ ഈ സോഫ നോക്കി, അതും നാല് പേർക്കും മൂന്ന് പേർക്കും ഇരിക്കാൻ പറ്റിയ നല്ല അടിപൊളി സോഫയാണ്. സുഖമായി മൂന്ന് പേർക്കൊക്കെ സുഖമായി ഇരിക്കാൻ പറ്റിയൊരു മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഇതിൻ്റെ കളറ് നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളറ് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും, നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഫോട്ടോ ആയിട്ടൊക്കെ തന്നാൽ അതും ബെഡ്റൂം സെറ്റായാലും അതും ഡൈനിങ് സെറ്റായാലും എന്തുമായിക്കോട്ടെ നമ്മളെല്ലാം ചെയ്ത് തരുന്നുണ്ട്. അത് നമ്മൾ കുറഞ്ഞ പ്രൈസിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ സോഫ നോക്കി, ഇത് നല്ല അടിപൊളി സോഫയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ നോക്കൂ, ഇതിൻ്റെ കളർ അട്രാക്റ്റീവായിട്ടുള്ളൊരു കളറാണ്. അതുപോലെ തന്നെ അടിപൊളി സ്പ്രിങ് ബെഡ് സ്പ്രിങ് എന്ന മോഡലാണ്. അതുപോലെ തന്നെ ചാരിന ഭാഗം നോക്കി, നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളെല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കാൻ നിങ്ങൾക്ക് ഇരട്ടി ലാഭം. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്ട്. അപ്പോൾ വൈകാതെ പെട്ടെന്ന്.